കുട്ടേട്ടൻ സുഭാഷിനെ തിരയുന്നു ഗൈസ്.
സുഭാഷേ എവിടെ?
അല്ല, എന്താ ബാബുട്ടാ കണ്ണ കുട്ടേട്ടാ.
കുട്ടേട്ട, ആ കുട്ടേട്ട.
സുഭാഷ് ഇതാ ഗുഹയ്ക്കകത്തു നിന്ന് പുറത്തേക്ക് വരുന്നു ഗൈസ്. ഇതാണ് ആവേശം നിറഞ്ഞ ഭാഗം. സുഭാഷിനെ രക്ഷിച്ചുകൊണ്ട് കുട്ടേട്ടൻ പുറത്തേക്ക്. യാ, പുറത്തു വന്ന സുഭാഷും കൂട്ടരും തമ്മിൽ അടിയോടടി. രക്ഷപ്പെടുത്താനായില്ലല്ലോ ആയില്ലല്ലോ പറ. നോക്കട്ടെ. സുഭാഷ് ഇതാ കൈ ഉയർത്തി തല്ലുന്നു. എന്നെ കുഴിയിൽ വീണ് കിടന്നപ്പോൾ നീ രക്ഷിച്ചില്ലല്ലോടാ, ഇല്ലല്ലോടാ, ഇല്ലല്ലോടാ. അത് കഴിഞ്ഞ് സുഭാഷ് വീണ ഗുഹ കിടന്നു നോക്കുന്നു, ഇരുന്ന് നോക്കുന്നു, നിവർന്നു നിന്ന് നോക്കുന്നു, കമന്ന് നോക്കുന്നു, എങ്ങനെയെല്ലാം നോക്കുന്നു. ഞാൻ ഇത്രയും വലിയ ഗുഹയ്ക്കകത്താണോ പോയി കിടന്നത് ഭഗവാനെ? മാറടാ, ഞാൻ വീണ.